ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പവിത്ര സീരിയലിൻ്റെ ഒരു പ്രൊമോ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുന്നത് നമ്മുടെ വിശ്വനെ കുടുക്കിയിരിക്കുകയാണ് വേദയുടെ സഹോദരൻ ശ്രീകാന്ത്. അപ്പോൾ വിശ്വ തൻ്റെ ഓഫീസിൽ നിന്ന് 10 ലക്ഷം രൂപയുമായിട്ട് ബാങ്കിൽ അടക്കാൻ പോവുകയാണ്. പക്ഷേ അവിടെ ചെല്ലുമ്പോൾ ഈ 10 ലക്ഷം രൂപയെ വെറും കടലാസായിട്ട് ആ ബാഗിലിരിക്കുകയാണ്. അപ്പോൾ എന്തോ ഒരു മറിമായം അവിടെ നടന്നിരിക്കുകയാണ്. അങ്ങനെ വിശ്വത്തിനെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. അങ്ങനെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് SI മാഷിനെ വിളിക്കുകയാണ്. നിങ്ങളുടെ മോനെ അറസ്റ്റ് ചെയ്തിരിക്കുകയാണെന്നും 10 ലക്ഷം രൂപയുടെ തിരിമറിയാണ് നിങ്ങളുടെ മകൻ നടത്തിയിരിക്കുന്നത് എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ മാഷ് ഇതൊക്കെ കേട്ട് ഷോക്കായിട്ടിരിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് വിനായകൻ ഫോൺ വാങ്ങുകയാണ്. അച്ഛൻ ഫോണിങ്ങ് എടുക്കുമെന്ന് പറയുകയാണ്. എന്നിട്ട് സ്പീക്കറിലിട്ട് സംസാരിച്ചു. എന്താണ് വിഷയം? വിശ്വട്ട് ഒരിക്കലും അങ്ങനെ ഒരു തെറ്റ് ചെയ്യത്തില്ല. 10 ലക്ഷം രൂപ അയാൾ വർക്ക് ചെയ്തിരിക്കുന്ന കമ്പനിയിൽ നിന്ന് തിരിമറി നടത്തിയിരിക്കുന്നതാണ് കമ്പനി തന്നിരിക്കുന്ന കേസ്. അപ്പോൾ നമ്മൾ അത് ചാർജ് ചെയ്ത് ഇപ്പോൾ അറസ്റ്റ് ചെയ്ത് ലോക്കപ്പിലാണെന്ന് പറയുകയാണ്. അപ്പോൾ നിങ്ങൾ എന്താണ് വേണ്ടതെന്ന് വെച്ചാൽ ചെയ്യുമെന്ന് പറഞ്ഞിട്ട് SI phone cut ചെയ്യുകയാണ്. അപ്പോൾ ഇത് കേട്ട് ശ്രീജയും കമലയെല്ലാം കിടന്ന് ഭയങ്കര കരച്ചിലാണ്. ഒരിക്കലും വിശ്വേട്ടൻ അങ്ങനെ ചെയ്യത്തില്ല എന്ന് ശ്രീജ പറയുകയാണ്. അപ്പോൾ ഈ അടുത്ത സമയത്താണ് അത് ആ കമ്പനിയുടെ മേജർ ഷെയറും വാങ്ങിയിരിക്കുന്നത് വേദയുടെ സഹോദരൻ ശ്രീകാന്താണ് എന്ന് അറിയുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ ദിവസം വിശ്വേട്ടൻ എന്നോട് പറഞ്ഞിരുന്നു. പക്ഷേ ഇത്ര പെട്ടെന്നൊരു കേസ് ഉണ്ടാകുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. വിശ്വേട്ടൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല അച്ഛാന്നൊക്കെ പറയുകയാണ്. അപ്പോൾ മാഷും പറയുന്നുണ്ട്, അതേ മോളെ നമുക്കറിയാം, ഞാൻ എന്തായാലും സ്റ്റേഷൻ വരെ ഒന്ന് പോട്ടെ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ തൻ്റെ സഹോദരനാണ് ഈ കമ്പനിയുടെ ഓണറെന്ന് അറിയുമ്പോഴത്തേക്ക് വേദ അന്തം വിടുകയാണ്. അപ്പോൾ ഈ സമയം നന്ദിനി വേദയോട് കയറി ചൂടാകുകയാണ്. നിനക്കെല്ലാം അറിഞ്ഞു വെച്ചോണ്ടാണല്ലേടി നീ വിശ്വേട്ടനെ ആ കമ്പനിയിലോട്ട് അയച്ചത്. അപ്പോൾ വേദ പറയുന്നുണ്ട്, നന്ദിനിയേട്ടത്തി എനിക്കൊന്നും അറിയില്ല, ആ കമ്പനിയുടെ ഷെയർ വാങ്ങിയ കാര്യമൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ല എന്ന് വേദയും പറയുകയാണ്. ഉടൻ തന്നെ ശ്രീജ വിക്രമിനെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറയുകയാണ്. അങ്ങനെ കരഞ്ഞുകൊണ്ടാണ് ശ്രീജ സംസാരിക്കുക. അപ്പോൾ വിക്രം ചോദിക്കണം, ചേട്ടത്തി എന്താണ് പ്രശ്നം, എന്തായാലും പറയൂ, കരയാതിരിക്കുക എന്നൊക്കെ പറയണം. അപ്പോൾ ഇതുപോലെയാണ് സംഭവം. വിശ്വേട്ടനെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. 10 ലക്ഷം രൂപ തിരിമറി നടത്തിയെന്നാണ് പറഞ്ഞിരിക്കുന്നത്. വിശ്വേട്ടൻ പോകുന്ന ഇപ്പോൾ ഓഫീസുണ്ടല്ലോ, അത് അതിൻ്റെ മുക്കാൽ ഭാഗം ഷെയറും വാങ്ങിയിരിക്കുന്ന വേദയുടെ സഹോദരൻ ശ്രീകാന്താണ്. അവർ നമ്മളെ മനഃപൂർവ്വം ചതിച്ചെന്നാണ് തോന്നുന്നത്. വിശ്വം എനിക്ക് എന്തോ ഭയപ്പാട് തോന്നുന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ശ്രീചേട്ടത്തി ഒന്ന് സമാധാനമായിട്ടിരിക്കുക, ഞാൻ ഒന്ന് സ്റ്റേഷൻ വരെ ചെന്ന് അന്വേഷിക്കട്ടെ എന്ന് അപ്പോൾ വിക്രമിൻ്റെ കൂട്ടുകാർ ജോസഫും രാജേട്ടനൊക്കെ പറയുകയാണ്. അപ്പോൾ ശ്രീകാന്താണ് നിൻ്റെ പിന്നില്ലെങ്കിൽ നിനക്കിട്ട് തന്ന പണിയാണെന്നൊക്കെ പറയുകയാണ്. നീ എത്രയും പെട്ടെന്ന് സ്റ്റേഷനിൽ ചെല്ലുക പറയുകയാണ്. അങ്ങനെ വിക്രം വണ്ടി എടുത്തുകൊണ്ട് നേരെ സ്റ്റേഷനിലോട്ട് പോവുകയാണ്. മാഷും കാര്യങ്ങൾ അന്വേഷിക്കാൻ വേണ്ടി വീട്ടിൽ നിന്ന് മാഷ് സ്റ്റേഷനിലോട്ട് പോവുകയാണ്. അപ്പോൾ കമല പറയുന്നുണ്ട്, മാഷേ ഞാനും കൂടി വരട്ടെ എന്ന് ചോദിക്കും. വേണ്ട, നീ ശ്രീജ അടുത്തിരുന്ന് അവളെ ഒന്ന് സമാധാനിപ്പിക്കുക. എന്നിട്ട് വിനായകനെ വിളിച്ചിട്ട് ചോദിക്കുകയാണ്, വിനായക നീയല്ലേ കമ്പനിയുടെ കാര്യം ഇവിടെ പറഞ്ഞതും വിശ്വനെ പറഞ്ഞു വിട്ടേക്കുന്നത്, നിനക്കറിയായിരുന്നു ശ്രീകാന്താണ് എൻ്റെ ഓണർ. അയ്യോ അച്ഛൻ എനിക്കറിയില്ലായിരുന്നു, എൻ്റെ ക്ലയൻറ്റിൻ്റെ ഫ്രണ്ടാണ് അവിടുത്തെ മാനേജർ, അങ്ങനെ വന്ന വഴിയാണ് ഒരു വാക്കൻസി ഉണ്ടെന്ന് പറഞ്ഞാൽ അങ്ങനെ അത് വിശ്വേട്ടനോട് പറഞ്ഞെന്നേ ഉള്ളൂ, ഒരു സേട്ടിൻ്റെ കമ്പനിയെന്നാണ് എന്നോട് പറഞ്ഞതെന്ന് വിനായകൻ പറയുകയാണ്. ഇതെല്ലാം കേട്ടിട്ട് മാഷ് പുറത്തേക്ക് ഇറങ്ങി പോവുകയാണ്. ഈ സമയം നന്ദിനി അവിടെ കിടന്ന് ഉറഞ്ഞു തുള്ളുകയാണ്. ഇപ്പോൾ ശ്രീചേട്ടത്തി മനസ്സിലായല്ലോ, എന്തൊത്താശ ചെയ്യുന്നുണ്ടെങ്കിൽ വേദയെ സപ്പോർട്ട് ചെയ്ത് നിന്നല്ലോ, ഇപ്പോൾ ശരിക്കുള്ള പണി കിട്ടിയല്ലോ എന്നൊക്കെ പറഞ്ഞ് നന്ദിനി വേഷ കൊടുക്കുകയാണ് ശ്രീജയ്ക്ക്. അപ്പോൾ ശ്രീജ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നന്ദിനിയേട്ടത്തി എന്തറിഞ്ഞിട്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് വേദ ചോദിക്കുകയാണ്. എനിക്കറിയില്ലായിരുന്നു ഇത് ശ്രീകാന്തേട്ടൻ്റെ കമ്പനിയാണ്, ഞാനല്ലല്ലോ അങ്ങോട്ട് പറഞ്ഞു വിട്ടത്, വിനായകേട്ടൻ വഴിയല്ലേ ജോലിയൊക്കെ വന്നതും പോയതൊക്കെ. അപ്പോൾ വിനായകൻ വന്ന് പറയും, അയ്യോ എനിക്കറിയില്ല, ഒരു സേട്ടിൻ്റെ കമ്പനിയാണെന്നാണ് പറഞ്ഞത്, അങ്ങനെയാണ് ഞാൻ പോകാൻ പറഞ്ഞത്, ഒരിക്കലും ശ്രീകാന്തിൻ്റെ കമ്പനിയാണെന്ന് ഞാൻ അറിഞ്ഞില്ല എന്നൊക്കെ വിനായകനും പറയുന്നുണ്ട്. നന്ദിനി പറയുകയാണ്, ഇവൾക്ക് പിന്നെ വിക്രമിനോട് മാത്രമല്ല ഉള്ള വൈരാഗ്യം, ഇവൾക്ക് നമ്മോട് ഓരോരുത്തരുടെയും വൈരാഗ്യമുണ്ട്, അതാണ് ഇങ്ങനെയൊക്കെ ഇവിടെ ഓരോന്നും ചെയ്യിപ്പിക്കണമെന്നൊക്കെ പറയുകയാണ്. അപ്പോൾ നന്ദിനിയേട്ടത്തി ഇതെന്തറിഞ്ഞിട്ടാണ് പറയുന്നത്, ഞാൻ ഒരു കുറ്റവും ചെയ്തിട്ടില്ല, ശ്രീയേട്ടൻ ഇങ്ങനെ ഒരു കമ്പനിയായിട്ട് ബന്ധമുണ്ടെന്ന് ഷെയർ വാങ്ങിയ കാര്യങ്ങളൊന്നും ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത് വരെ ഞാൻ അറിഞ്ഞിട്ടില്ല, അതിന് ശേഷം ഉണ്ടായ കാര്യങ്ങളൊന്നും എനിക്കറിയില്ല എന്ന് വേദ പറയുകയാണ്. വെറുതെ എന്നെ കുറ്റപ്പെടുത്തരുതെന്ന് പറയുകയാണ്. വിനായകേട്ടൻ വഴിയല്ലേ ഈ ജോലിയൊക്കെ വന്നത്, അപ്പോൾ നമുക്ക് വേണമെങ്കിൽ വിനായകേട്ടനെ പറയാമല്ലോ, ഇത് അറിഞ്ഞു വെച്ചുകൊണ്ട് ചെയ്തണോ, ഇപ്പോൾ വാദി പ്രതിയായോ എന്നൊക്കെ നന്ദിനി കിടന്ന് ചൂടാവുകയാണ്. അപ്പോൾ എന്തായാലും വിശ്വേട്ടൻ ഒരു കുഴപ്പം വരാൻ ഞാൻ നോക്കിക്കോളാം, വിശ്വേട്ടൻ ഒരു തെറ്റും ചെയ്തിട്ടില്ലെങ്കിൽ വിശ്വേട്ടൻ പുറത്തിറങ്ങിയിരിക്കുക, അത് ഞാൻ അമ്മയ്ക്ക് തരുന്ന ഉറപ്പാണെന്ന് പറഞ്ഞിട്ട് വേദ അകത്തോട്ട് കയറി പോവുകയാണ്. അപ്പോൾ വിനായകനും പുറത്തോട്ട് പോവുകയാണ്. അപ്പോൾ വിനായകൻ്റെ പിറകെ നന്ദിനി ഓടുകയാണ്. നിങ്ങൾ ഈ പറഞ്ഞതൊക്കെ സത്യമാണല്ലോ, ആ ശ്രീകാന്തുമായിട്ട് ഒരു ബന്ധവും ഇല്ലല്ലോ, നിനക്കറിഞ്ഞൂടെ ഒരു ബന്ധവും ഇല്ലെന്നൊക്കെ. പക്ഷേ എന്തോ ഒരു കള്ളലക്ഷണം വിനായകനുണ്ടായിരുന്നു. അപ്പോൾ അതെന്താണെന്നുള്ളതൊക്കെ ഇനി വരുന്ന എപ്പിസോഡുകളിൽ നമുക്കറിയാവുന്നതാണ്. അത് കഴിഞ്ഞ് മാഷ് സ്റ്റേഷനിലോട്ട് എത്തുമ്പോൾ ആ സമയം വിക്രം അവിടെ വരികയാണ്. എന്നിട്ട് രണ്ടുപേരും കൂടെ അകത്തോട്ട് കയറുകയാണ്. അപ്പോൾ മാഷ് എന്നിട്ട് അകത്തോട്ട് കയറി അവിടെ ഇരിക്കുന്ന പോലീസിനോട് ചോദിക്കുകയാണ്, എൻ്റെ മകൻ വിശ്വനെ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ട് എന്ന് പറയുകയാണ്. ഓ, ആ പൈസ മുക്കിയ കേസാണല്ലേ, ചില്ലറ പൈസയൊന്നും അല്ലല്ലോ മുക്കിയത് എന്ന് പറയുകയാണ്. എനിക്ക് ഒന്ന് കാണാൻ പറ്റുമോ എന്ന് ചോദിക്കുകയാണ്. ആ സമയം വിശ്വൻ ലോക്കപ്പിൽ കിടക്കുകയാണ്. അച്ഛാന്ന് വിളിക്കുകയാണ്. പക്ഷേ സംസാരിക്കാനുള്ള അനുമതി കൊടുത്തില്ലായിരുന്നു. ഞാൻ സാറിൻ്റെ ചോദിച്ചിട്ട് വരട്ടെ എന്ന് പറഞ്ഞ് പോലീസുകാർ അകത്തോട്ട് കയറി പോവുകയാണ്. അവരെ കാണാൻ അനുവദിക്കുക. എന്നിട്ട് എന്നെ വന്ന് ഒന്ന് കാണാൻ പറയുകയാണ്. ആ സമയം കൊണ്ട് വിശ്വത്തിനോട് മാഷും വിക്രമൊക്കെ സംസാരിക്കുകയാണ്. അപ്പോൾ വിശ്വം അവരെ രണ്ടുപേരെ കണ്ടുകൊണ്ട് കരഞ്ഞുകൊണ്ട് പറയണം, അച്ഛാ ഞാൻ ഒരു തെറ്റ് ചെയ്തിട്ടില്ല, എന്നെ ഇത് മനഃപൂർവ്വം ചതിച്ചതാണ്, എനിക്കറിയില്ലായിരുന്നു വേദയുടെ സഹോദരൻ ശ്രീകാന്തിൻ്റെയാണ് ഈ കമ്പനിയെന്ന്. ഇപ്പോൾ 4 മാസം മുമ്പാണ് സേട്ടിൻ്റെ നിന്ന് ശ്രീകാന്ത് വാങ്ങിയത്. പക്ഷേ എന്നോട് ഇതുവരെ ഒരു മോശമായിട്ടും സംസാരിച്ചിട്ടില്ല. പക്ഷേ ഇങ്ങനൊരു ചതി വരുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ലെന്നൊക്കെ വിശ്വം പറയുകയാണ്. അപ്പോൾ ഏട്ടൻ ചെയ്യാത്ത കുറ്റമാണ് ഏറ്റെടുത്തിരിക്കുന്നതെന്ന് നമുക്കറിയാം. എന്തായാലും ഇങ്ങനെ കിടക്കേണ്ടി വരില്ല, എന്തെങ്കിലും ഒരു പരിഹാരം കണ്ടെത്താമെന്നൊക്കെ പറയുകയാണ്. അപ്പോൾ മാഷ് ഒന്ന് തിരിഞ്ഞ് വിക്രമിനെ നോക്കുകയാണ്. കാരണം ചെയ്യാത്ത കുറ്റത്തിനാണല്ലോ വിക്രമും ജയിലിൽ കിടന്നത്. പക്ഷേ അത് മാഷ് മാത്രം മനസ്സിലാക്കാതെ പോയെന്നേ ഉള്ളൂ. അപ്പോൾ എന്നിട്ട് അവർ കാര്യങ്ങളൊക്കെ സംസാരിക്കുകയാണ്. അപ്പോൾ എന്നിട്ട് മാഷ് പറയുകയാണ്, എന്തായാലും ഞാൻ പോയി SIയെ കണ്ടിട്ട് വരട്ടെ, എന്നിട്ട് കാര്യങ്ങൾ തീരുമാനിക്കാമെന്ന് പറയുകയാണ്. അങ്ങനെ SIയെ കാണാനായിട്ട് പോവുകയാണ്. കണ്ട പാടെ SI പറയുകയാണ്, അല്ല ഇതാര് മാഷോ? മാഷിൻ്റെ ഏറ്റവും ഇളയ മകൻ ഗുണ്ടായിസായിട്ട് നടക്കുന്നു, മൂത്ത ആൾ മോഷണമാണല്ലോ, മാഷിനി ഏത് ഗണത്തിൽ പെടുമെന്നൊക്കെ കളിയാക്കി പറയുകയാണ്. അപ്പോൾ വിക്രം ദേഷ്യപ്പെടുകയാണ്, സാറ് മനഃപൂർവ്വം നമ്മളെ അപമാനിക്കുകയാണോ എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുകയാണ്. അപ്പോൾ SIയും തിരിച്ച് ദേഷ്യപ്പെടുക, നീ ആരാടാ ഇവിടെ വന്ന് എന്നെ പഠിപ്പിക്കാനെന്നുള്ള രീതിയിൽ SI ദേഷ്യപ്പെടുകയാണ്. അപ്പോൾ മാഷ് സമാധാനിപ്പിക്കുകയാണ്. അപ്പോൾ സാർ, ഞങ്ങളിനി എന്താണ് ചെയ്യേണ്ടത്? നിങ്ങളുടെ മകൻ്റെ പേരിൽ ഒരു മോഷണ കേസാണ് ഇവിടെ ചാർജ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങളത് ഒന്ന് ഞങ്ങൾ കോടതിയിൽ ഹാജരാക്കും, അപ്പോൾ നിങ്ങൾക്ക് ജാമ്യത്തിലെടുക്കാൻ വാദിക്കുകയൊക്കെ ചെയ്യാം. ഇല്ലെങ്കിൽ നിങ്ങൾ ശ്രീകാന്ത് സാറുമായിട്ടൊരു ഒത്തുതീർപ്പിന് പോകുക, എടുത്ത പൈസ 10 ലക്ഷം തിരിച്ചു കൊടുക്കുക, അങ്ങനെ ഒരു കോംപ്രമൈസ് ചെയ്യും. അതല്ലാതെ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തു എന്നേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ അവരോട് പോകാനായിട്ട് പറയുകയാണ്. അപ്പം മാഷിനും വിക്രമിനും മനസ്സിലായത് ഇതായിട്ടുള്ള കേസാണെന്നുള്ളത്. എന്നിട്ട് വിശ്വത്തെ ആശ്വസിപ്പിക്കുകയാണ്. അപ്പോൾ ചേട്ടാ, അധിക ദിവസം ഇതേപോലെ ഇവിടെ കിടക്കേണ്ടി വരില്ല, ഞങ്ങൾ എത്രയും പെട്ടെന്ന് എന്നെ വന്ന് ഇറക്കുമെന്ന് പറഞ്ഞ് സമാധാനിപ്പിച്ചിട്ട് തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ അവിടെ എല്ലാവരും കാത്തിരിക്കുകയാണ്, ശ്രീജയും കമലേട്ടത്തെയും വേദയും എല്ലാവരും. അപ്പോൾ എന്താണ് സംഭവിച്ചതെന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ വിശ്വത്തിൻ്റെ കിടപ്പ് കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ മാഷ് പറയുകയാണ്. ഇത് കേൾക്കുമ്പോൾ ശ്രീജ പൊട്ടി പൊട്ടി കരയുകയാണ്. അപ്പോൾ വിക്രം പറയുകയാണ്, ഇവളുടെ ചേട്ടൻ്റെ കമ്പനിയാണെന്ന് അറിഞ്ഞെങ്കിൽ അപ്പോൾ തന്നെ അവിടെ നിന്ന് മാറിയാൽ മതിയായിരുന്നു, വെറുതെ അവിടെ തൂങ്ങി പിടിച്ച് കിടക്കേണ്ടിയിരുന്നു, അതല്ലേ കുലുമാലൊക്കെ വന്നതെന്ന് പറയുകയാണ്. എന്തായാലും സംഭവിക്കാനുള്ള സംഭവിച്ചു, ഇനി വിശ്വേട്ടനെ പുറത്തിറങ്ങാനുള്ള കാര്യങ്ങൾ നോക്കാമെന്ന് പറയുകയാണ്. അപ്പോൾ കമ്പനി ഏതാണ് എന്താണെന്ന് അന്വേഷിക്കാതെയാണ് ഒരു ജോലിക്ക് പോകണതെന്ന് വിക്രം ചോദിക്കുകയാണ്. അപ്പോൾ ശ്രീജ അതിനുള്ള മറുപടി പറയുകയാണ്, ഞങ്ങൾ അന്വേഷിച്ച് ഉണ്ടായിരുന്നു, കാര്യങ്ങളൊക്കെ തിരക്കിയിരുന്നു, പിന്നെ വിനായകൻ നേരിട്ട് കൊണ്ടുവന്നില്ല, അതുകൊണ്ട് ഒന്നും അന്വേഷിച്ചില്ല, നേരെ അങ്ങ് പോയി ജോലിക്ക് കയറിയതാണ്. പക്ഷേ ഇങ്ങനൊരു ചതി ഉണ്ടാകുമെന്ന് ഒരിക്കലും വിചാരിച്ചില്ല. അപ്പോൾ വിനായകൻ വന്ന് പറയുകയാണ്, എനിക്കറിയില്ലായിരുന്നെടാ വിക്രം, ഇതൊരു സേട്ടിൻ്റെ കമ്പനി എന്നാണ് പറഞ്ഞത്, ഞാനിതൊന്നും അറിഞ്ഞിട്ടില്ല എന്ന് വിനായകനും പറയുകയാണ്. മാഷിന് വിഷമവും സങ്കടവും എല്ലാം വന്നിരിക്കുകയാണ്. അപ്പോൾ മാഷ് പറയുന്ന എല്ലാത്തിനും കാരണം ഇവ ഒറ്റൊരുത്തനാണ്, നീ ആ കുടുംബത്തിൽ നിന്നൊരു കുട്ടിയുടെ ജീവിതം തകർത്തുകൊണ്ടല്ലേ അവരൊക്കെ ഈ പ്രതികാരം കാണിക്കുന്നതൊക്കെ പറയുകയാണ്. അപ്പോൾ നന്ദിനി ദേഷ്യപ്പെട്ട് പറയും, അച്ഛൻ എന്തിനാണ് എപ്പോഴും അവനെ കുറ്റം പറയുന്നത്, എല്ലാത്തിനും കാരണം ഇവളല്ലേ, ഇവളുടെ വാശിയല്ലേ ഇതുവരെ കൊണ്ടെത്തിച്ചതെന്നൊക്കെ പറയുകയാണ്. അപ്പോൾ മാഷ് പറയും, നന്ദിനി നീ വാ അടക്കി, ഇവിടെ കാര്യങ്ങൾ സംസാരിക്കട്ടെ എന്ന് പറയുകയാണ്. അപ്പോൾ നന്ദിനി ചെറുതായിട്ടൊന്ന് ചമ്മി പോവുകയാണ്. അപ്പോൾ എന്നിട്ട് വേദയ്ക്ക് സങ്കടം സഹിക്കാൻ വയ്യ. കാരണം തൻ്റെ ചേട്ടൻ കാരണമാണല്ലോ ഇപ്പോൾ ഈ വീട്ടിലൊരു പ്രശ്നം ഉണ്ടായിരിക്കുന്നത്. അതും ഒരാളെ ജയിലിലിട്ടിരിക്കുകയാണ് ഇവിടുത്തെ മൂത്ത ആളിനെ. അപ്പോൾ വേദയ്ക്ക് അത് വളരെയധികം വിഷമം ഉണ്ടാക്കിയിരിക്കുകയാണ്. അപ്പോൾ വേദ പറയുകയാണ്, നിങ്ങളിതൊന്നും ഓർത്ത് വിഷമിക്കേണ്ട, ഇതിനുള്ള പരിഹാരം ഞാൻ തന്നെ കണ്ടെത്തിക്കോളാമെന്ന് വേദ പറയുകയാണ്. അപ്പോൾ അതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. Thank.